പത്തനംതിട്ട മെഴുവേലിയിൽ നവജാത ശിശുവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതിൽ അവിവാ അവിവാഹിതയായ അമ്മയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തും. കുഞ്ഞിനെ വലിച്ചെറിഞ്ഞപ്പോൾ തലയിടിച്ചതാവാം മരണകാരണമെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മെഴുവേലിയിൽ അമ്മയുടെ വീടിന്റെ പിന്നാലെ പറമ്പിൽ നവജാത ശിശുവിന്റെ ജഡം കണ്ടെത്തിയത്.
പ്രസവശേഷം പൊക്കിൾക്കൊടി സ്വയം മുറിച്ചപ്പോൾ യുവതി കുഞ്ഞുമായി തലകറങ്ങി വീണെന്നും ഈ വീഴ്ചയിലേറ്റ ക്ഷതമാകാം കുഞ്ഞിന്റെ മരണകാരണമെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ യുവതിയെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ കുഞ്ഞിനെ നിലത്തെറിഞ്ഞു കൊന്നതാണെന്ന സൂചന പോലീസിന് ലഭിച്ചു. ബിരുദ വിദ്യാർത്ഥിനിയായ യുവതി കാമുകനിൽ നിന്നുമാണ് ഗർഭം ധരിച്ചത്. ഗർഭിണിയാണെന്ന വിവരം വീട്ടുകാരിൽ നിന്ന് മറച്ചുവെച്ചു. അമിത രക്തസ്രാവത്തെ തുടർന്ന് യുവതി ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയപ്പോഴാണ് പ്രസവ വിവരം പുറത്തറിയുന്നത്. കുഞ്ഞു മരിച്ച വിവരം യുവതി ഡോക്ടറെ അറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി വീടും പരിസരവും പരിശോധിച്ചപ്പോഴാണ് കുഞ്ഞിന്റെ മൃതദേഹം ആളൊഴിഞ്ഞ അയൽവീട്ടിലെ പറമ്പിൽ കണ്ടെത്തുന്നത്. യുവതിയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ വിശദമായ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. MediaOne, Pathanamthitta.